പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നതിൻ്റെ അലയൊലികൾ മാറിയിട്ടില്ല. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നപ്പോൾ ബി ജെ പിയിലെ ഒരു വിഭാഗം പത്മജയ്ക്ക് എതിരായി ഇപ്പോഴും നിൽക്കുന്ന വാർത്ത ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ മറ്റൊരു സിംഹം ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. നമ്മൾ ഈ പെമ്പിളൈ ഒരുമക്കാർ ഈ ദേവികുളം സമരത്തിലെ ഈ ചെരുപ്പ് കൊണ്ട് അടിക്കാൻ ഓട്ടിച്ച ഒരു സി പി എം നേതാവ് എം എൽ എ ഉണ്ട്, എസ് രാജേന്ദ്രൻ. പകുതി തമിഴും പകുതി മലയാളവും സംസാരിക്കുന്ന S Rajendran. S Rajendran B J പിയിൽ ചേർന്നിരിക്കുന്നു എന്ന റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നു. മുമ്പ് ആ റിപ്പോർട്ട് വന്നപ്പോൾ എസ് രാജേന്ദ്രൻ അതൊക്കെ തള്ളിക്കളഞ്ഞു. ഞാൻ ബി ജെ പിയിലേക്ക് ഒരിക്കലും പോകില്ല, സി പി ഐ പോയാലും ബി ജെ പിയിലേക്ക് പോയി പോകില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ രാജേന്ദ്രന് വമ്പൻ വാഗ്ദാനങ്ങളാണ് നൽകിയിരിക്കുന്നത്. രാജേന്ദ്രന് സീറ്റൊന്നും പ്രശ്നമില്ല, രാജേന്ദ്രൻ കോർപ്പറേഷനുകളാണ് രാജേന്ദ്രൻ്റെ താല്പര്യം. കാരണം ഇനി ഏത് സീറ്റ് നിന്നാലും ജയിക്കില്ല. ഇടുക്കിയിൽ ഏത് സീറ്റ് നിന്നാലും ബി ജെ പി ജയിക്കില്ല, അത് രാജേന്ദ്രന് നന്നായിട്ടറിയാം. അപ്പോൾ ഇനിയിപ്പോൾ ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ ഒരുപാട് കോർപ്പറേഷനുകൾ വരും, പല വിധത്തിലുള്ള സ്ഥാപനങ്ങൾ വരും. അവിടെ ചെയർമാനായിട്ട് രാജേന്ദ്രന് ഞെളിഞ്ഞിരിക്കാം. അതാണ് രാജേന്ദ്രൻ്റെ ലക്ഷ്യം. ഈ രാഷ്ട്രീയത്തിൽ ഒരു കാലത്ത് എല്ലാമെല്ലാം നേടിയവർ പിന്നീട് ജനങ്ങൾക്ക് മുമ്പിൽ അവർ വിചാരണ ചെയ്യപ്പെടുമ്പോൾ അവർ സ്വാഭാവികമായും കാലുമാറ്റം നടത്തുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ അല്ല, ലോക രാഷ്ട്രീയത്തിൻ്റെ സ്ഥിതിയാണ്. ഇപ്പോൾ നമ്മുടെ രാജേന്ദ്രനാണ് കാലുമാറ്റം നടത്തിയിരിക്കുന്നത്. എന്തൊരു ബഹളമായിരുന്നു രാജേന്ദ്രൻ. ഞാൻ ബി ജെ പിയിലൊന്നും ചേർന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അണ്ണാമലയായിട്ടൊക്കെ ചർച്ച നടത്തി രാജേന്ദ്രൻ പോയി. അണ്ണാമലയുടെ കാലിൽ തൊട്ട് വണങ്ങിയോ എന്ന് ഞങ്ങൾക്കറിയില്ല, കാരണം ഞങ്ങൾക്കവിടെ ലൈവ് റിപ്പോർട്ടറില്ലല്ലോ. ഇവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയ വിശകലനം നടത്താനേ പറ്റൂ. അതുകൊണ്ട് ഈ സ്ട്രിങ് റിപ്പോർട്ടർമാരോ ലൈവ് റിപ്പോർട്ടർമാരോ ഒന്നുമില്ല. എന്തായാലും അണ്ണാമലയുടെ കാലിൽ തൊട്ടൊക്കെ തൊഴുതു എന്നാണ് റിപ്പോർട്ട്. അണ്ണാമലയ്ക്ക് എസ് രാജേന്ദ്രൻ്റെ ആ ഭവ്യതയും എസ് രാജേന്ദ്രൻ്റെ ആ വിധേയത്വവും ഒക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അണ്ണാമലൈ എസ് രാജേന്ദ്രനെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചു. രാജേന്ദ്രനിപ്പോൾ പാർട്ടിയില്ല, സി പി എം ഏകദേശം തഴഞ്ഞു കളഞ്ഞു. സി പി ഐയിലേക്ക് പോകാനൊക്കെ ശ്രമിച്ചെങ്കിൽ ഏക്കുന്നില്ല. അപ്പം പിന്നെ ബി ജെ പിയിലേക്ക് പോകാം. ഇടുക്കിയിൽ രാജേന്ദ്രൻ ഒരു മണ്ഡലത്തിൽ പോലും ബി ജെ പിക്ക് വേണ്ടി വിജയിക്കില്ല, കെട്ടിവെച്ച കാശ് കിട്ടില്ല. പക്ഷേ ബി ജെ പിയിൽ പോയാൽ മറ്റ് വിധത്തിലുള്ള സൗഭാഗ്യങ്ങൾ ഉണ്ടാകും. അങ്ങനെ രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുന്നു. മനസ്സില്ല മനസ്സോടെ ആയിരിക്കില്ല, പൂർണ്ണ മനസ്സോടെ അധികാര ആസക്തിയോടെ ചേക്കേറിയിരിക്കുന്നു.
ആ ന്യൂസ് ഞങ്ങൾ ആദ്യം കൊടുക്കണ്ട എന്ന് വിചാരിച്ചതാണ്. കാരണം ഈ രാജേന്ദ്രനെ കണക്കുള്ള ചീളുകൾ ബി ജെ പിയിൽ കയറുന്നത് ഒരു ന്യൂസൊന്നുമല്ല. പക്ഷേ അവൻ അയാൾ എം എൽ എ ആയിരുന്നു. അയാൾ ഒരു കാലത്ത് സി പി എമ്മിൻ്റെ പെറ്റായിരുന്നു. പിന്നീട് അഴിമതിയുടെ ആശാനായി അയാൾ മാറി. പെമ്പിളൈ ഒരുമൈ സമരത്തിൽ അത് ഒത്തീർപ്പാക്ക ഒത്തീർപ്പാക്കാൻ വന്ന രാജേന്ദ്രനെ അവർ ചെരുപ്പൂരി അടിച്ചത് വാർത്തയായി മാറി. അങ്ങനെ വാർത്തകളിൽ രാജേന്ദ്രൻ നിറഞ്ഞ് വിലസി അങ്ങനെ നിന്നു. ഈ പെമ്പിളൈ ഒരുമയുടെ ചെരുപ്പൂരി അടി. ഇപ്പോൾ രാജേന്ദ്രൻ നാളെ വാർത്തകളിൽ നിറയും. ആ നാളത്തെ വാർത്ത ഇപ്പോഴേ വിടുകയാണല്ലോ പൊളിറ്റിക്സ് കേരളയുടെ രീതി. അതാണ് politics kerala.